മുട്ടൊക്കെ എന്താണിത് ഇങ്ങനെ ശുക്കൂറായിക്ക. ആ
എന്താ പറയണ മനസ്സിലായോ?
എയറോപ്ലെയിൻ എയറോപ്പായം
ആ നോക്കിയാ ഈ ആക്കി വെച്ച മുടിയൊക്കെ തിരിച്ചു വെച്ചു.
അൻപത്. അയ്യോ അജുവിന് ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, തരണട്ടോ. ഉളുപ്പ് ഉളുപ്പ് വേണം. കേരളത്തിൽ കിടക്കുന്ന എന്നോട് അഞ്ഞൂ എന്താ സ്വപ്നെ പിന്നെ എന്റെ അടി കോക്കൂനോട് അഞ്ഞൂറ് രൂപ കടം വാങ്ങിയിരിക്കുന്നു.
ഒരു അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്
മറ്റേ ഇത് മറ്റേ ഏതൊരു പടത്തിലുണ്ടല്ലോ എന്റെ രണ്ടായിരത്തി
ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും? എനിക്ക് എന്തൊക്കെ കഴിക്കായിരുന്നു? ഒരു നാല് ബിരിയാണിയെങ്കിലും മിനിമം കഴിക്കായിരുന്നില്ലേ? ഏ
ഈ എന്തിനാ അഞ്ഞൂറ് വാങ്ങിയേ?
അഞ്ഞൂറ് എപ്പ പറ, എപ്പ കിട്ടും എന്റെ അഞ്ഞൂറ്?
ഏ ഈ എന്തിനാ അഞ്ഞൂറ് വാങ്ങിയേ?
ഉം ഒരാവശ്യത്തിന് അഞ്ചാ.
എപ്പ തരും എന്റെ അഞ്ഞൂറ്?
ഏതഞ്ഞൂറ് ചിക്കു ഈ പറയണ?
എല്ലാ എല്ലാരോടും പറയണം.
ചിക്കു ഏതിലൂടെ അയച്ച്? ഏ അല്ലല്ല, എങ്ങനെ ചിക്കുക്ക് പൈസ അയച്ചെന്ന്?
എന്റെ അഞ്ഞൂറ് അഞ്ഞൂറ് വാങ്ങി.
ബൈ ഏതിലൂടെയൊക്കെ അയച്ചെന്ന്?
ഏ ഗൂഗിൾ പേ വഴി.
ഗൂഗിൾ പേയിലേക്ക് ഗൂഗിൾ പേ ഇവിടെ യു എയിൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ലല്ലോ. മോളെങ്ങനെ ഗൂഗിൾ പേയിൽ അയക്കാ? നോണ അറിയണേനെ ഒരു അതിരുണ്ട് കേട്ടോ.
അജോ അജോ, ഈ എന്നോട് ഇങ്ങനെ ആരോട് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞ, എന്നോട് ഇങ്ങനെ ഈ പറയരുത് കേട്ടോ.
ഗൂഗിൾ പേ ഇവിടെ വർക്ക് ചെയ്യില്ല, പിന്നെ എങ്ങനെ അയക്കാ? ഫോൺ പേ ഫോൺ പേ ഇല്ല, ഞാൻ തെളിവ് കാണിച്ചരാ.
അജോ അജോ, എന്നോട് ഈ ഇങ്ങനെ ഈ ചതി ഒന്നും ചെയ്യരുത് കേട്ടോ. എന്റെ അഞ്ഞൂറ് രൂപയാണ്
വണ്ടി ഇടിച്ച എന്റെ രണ്ടായിരം കിട്ടിയിട്ട് ഷെയർ തന്നു.
ഈ ഇവൻ ഇവൻ ലോക തട്ടിപ്പാണ് ഇവൻ.
അതൊക്കെ നിനക്ക് മുണ്ടല്ലെന്നും
ഇവൻ ലോക തട്ടിപ്പ്. എന്നെ തന്നെ പറഞ്ഞാൽ മതി, ഏത് നശിച്ച സമയത്താണോ ഇവൻ എന്റെ അഞ്ഞൂറ് രൂപ കൊടുക്കാൻ തോന്നിയത്.
ഞാൻ രണ്ടായിരം ഇട്ടെന്നില്ലേ? ചെക്കന് സാധനം വാങ്ങിക്കാൻ പറഞ്ഞ ഇട്ടെന്നല്ലേ? ഏ അതിന് എത്ര രൂപയ്ക്ക് ചെക്കന് വാങ്ങിച്ചു? വില ഒന്ന് പറഞ്ഞേ. ചെക്കന് വാങ്ങിച്ച സാധനത്തിന്റെ വില പറഞ്ഞേ.
ആ പറയാം.
ചെലക്കല്ലേ ചെലക്കല്ലേ, കണക്കിനെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കരുത്.
അതൊന്നും എനിക്കറിയണ്ട. എന്റെ അഞ്ഞൂറ് രൂപ, എന്റെ അഞ്ഞൂറ് രൂപ നീ എപ്പ തരും?
എച്ചി എന്ന് എച്ചിടേ
അമ്മേ നന്ദ ഏതാ പറയണേ?
എച്ചി പറഞ്ഞ എച്ചി പറഞ്ഞ
ഇല്ല, എന്റെ സ്വത്ത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കൂടെ കുട്ടിയല്ലേ നന്ദക്കുട്ടി?
ഇന്നൊരു അഞ്ഞൂറ് കൂടി ആക്കി ആയിരം ആക്കിയിട്ട് തിരിച്ചുതരാം.
പവർ വേണ്ടേ?
അന്നെ ഞാനിനി കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കൂല. ഈ തരാം തരാം ഈ തവളേന്റെ കഥ പോലെ ഇവന്റെ കാര്യം. ആ കഥ അറിയോ ശ്രീചേച്ചി, തവളേന്റെ കഥ?
നോക്ക് ചിക്കു, പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് മുഖത്തിന്റെ ഒക്കെ കോലം നോക്ക്. ചിക്കു എങ്ങനെ തോന്നണ്? ചിക്കച്ചി പണ്ടേ വിളിച്ചത് അങ്ങനെയല്ല, ചിക്കച്ചി. ഐ ചിക്ക് ചിക്കച്ചി ചിക്കോയി ചിക്കോയി.
ചിക്കേച്ചി എന്നല്ല വിളിച്ചിരുന്ന, ചിക്കോയി.
എന്നാ നല്ല സ്നേഹത്തോടെ എന്നെ ചിക്കച്ചി വിളിക്ക്. I am your sister. ആ ഓർമ്മ നിനക്ക് എപ്പോഴും വേണം.
ഉം പണ്ടിനെ സിഗരറ്റ് കളിക്കാൻ പഠിപ്പിച്ച ആലോചിച്ചോക്ക്. കഥാബുക്കിന്റെ പേപ്പർ ചുരുട്ടിയിട്ട് ബാത്റൂമിൽ പോവും. പഠിപ്പിച്ച ആലോചിച്ചോക്ക്. ഗുരു ഇന്ന ഗുരു മൂക്കോടെ വിടാൻ പഠിപ്പിച്ച.
ഈ വിഷയമൊന്നും മാറ്റണ്ട. എന്റെ അഞ്ഞൂറ് രൂപ ഈ എപ്പ തരും?
ശ്രീമോളൊരു അഞ്ഞൂറ് അയച്ചു കൊടുത്തതിന്റെ കണക്ക് കേൾക്കാൻ വയ്യ.
ആര് ആരാഴ്ച ആരാഴ്ച കൊടുക്ക?
എന്നാ അല്ലെങ്കില് അല്ലെങ്കില് എന്നെ നല്ല നീട്ടി
ശ്രീമോളടുത്ത്
ആ ശ്രീമോളയക്കും.
പറ
ചിക്കുച്ചീന്ന് വിളിക്കേ.
എന്നാ പൈസ വെട്ടി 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 കളയോ?
എല്ലാരും ഒന്ന് കേക്കട്ടെ. ആ വിളിക്ക്, ചിക്കച്ചി വിളിക്ക്.
ചിക്കു ചേച്ചി മുത്തേ
നീ കാലം
ഇതാ പിടിച്ചു, കാല് പിടിച്ചു കഴിഞ്ഞല്ലേ? അപ്പൊ പറ പറ കഴിഞ്ഞോട്ടോ, ബൈ.
ഇതെന്റെ വെറും പരസ്യം. എന്റെ അഞ്ഞൂറ് രൂപ ഈ തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ നാട് മൊത്തം പോസ്റ്റർ ഒട്ടിക്കും. എന്റെ അഞ്ഞൂറ് രൂപ ഈ തരണം.
ഞാൻ ഒരു കാര്യം പറയാനാ വിളിച്ചത്. ഏ ഇനി ഇനി ഞാൻ വേണ്ട, ഇനി വേറെ സ്ഥലത്ത് നിന്ന് ഓളോട് വാങ്ങിച്ചോളാൻ പറയാം. ചിക്കുവിൻ്റെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ട് സാരിക്കുള്ള വണ്ടി വിട് കേട്ടോ. ഏ മോൾ ഓർഡർ ചെയ്യണ്ട, അഞ്ഞൂറ് വില വലുത് ഞാൻ അഞ്ഞൂറ് പെട്ടരാ. എന്തേ
ഏത് കസ്റ്റമർ ആയിരുന്നു?
സൗകര്യമല്ല, ഞാൻ വെറുതെ കടകൾ പറഞ്ഞു കൊടുത്താലും ചിക്കുവിനെ ഞാൻ കൊടുക്കൂല കേട്ടോ.
അഞ്ഞൂറ് പതിയെ തന്നാലൊക്കെ മതി. കസ്റ്റമർ ഏതാന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ആ തരാട്ടോ.
എനിക്ക് എന്റെ കസ്റ്റമർ ഒന്നും വേണ്ട, എന്റെ നമ്പർ എനിക്കറിയാം. ഈ മഹാകള്ളനാണ്.
ശ്രീമോള് ഇതാക്കണതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എനിക്ക് എന്റെ അഞ്ഞൂറ് രൂപ മതി.
അഞ്ഞൂറ് റുപ്യാണോ വലുത് കസ്റ്റ
ആ അതിന്നും അതിന്നും ഒരു ഇ- അപ്പൊ അപ്പൊ ഇതിന് ഇതുണ്ട്, എന്തറിയോ, ഇതിനപ്പൊ പലിശ കൂടി ചേർത്ത് അഞ്ഞൂറ് പ്ലസ് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഈ പലിശ കൂടി ചേർത്ത് ഒരു അഞ്ഞൂറ്റി അല്ല അറുന്നൂറ് രൂപ എനിക്ക് മൊത്തം തരണം.
മണ്ടത്തി അവള്.
എന്റെ ഷെഡിയും എന്റെ നമ്മളെ വീടിന്റെ ആധാരവും വണ്ടീന്റെ ആർ സി ഒക്കെ എടുത്ത് തരാം മോൾക്ക്.
അതെനിക്ക് വേണ്ട. വണ്ടീന്റെ ആധാരം ബാക്കി ആർ സി അതൊക്കെ ഓക്കെ, മറ്റേതെനിക്ക് വേണ്ട.
ഷെഡ് എടുത്തോ, ഇന്ത്യയിൽ അതേ ഉള്ളൂ.
വേണ്ട വേണ്ട, ഞങ്ങളുടെ വീട്ടിൽ മീൻ വല ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് അത് ഞാ- അത് വേണ്ട, ആവശ്യമില്ല.
അത് ഞാൻ ഇട്ടുതരാ.
നന്ദ
ഇനിയൊരു പോസ്റ്റർ അടിച്ചോ.
അവിടെ വരെ പോയോ? ലിപ്സ്റ്റിക് ഇട്ട് നോക്കടാ, ചുണ്ടത്ത് വരച്ചു വെച്ചാ.
ചന്തു മാമന്റെ കുട്ടിയാരാ? ചന്തു അവന്റെ അതാ അമ്പോ മോനെ ഒന്ന് കുലുക്കി നീപ്പിക്ക്
എന്റെ ചന്തുവിന്റെ പല്ല് വന്നു. ച- പല്ല് കാട്ടി തരട്ടെ?
നീപ്പിക്ക് നീപ്പിക്ക് കുലിപ്പിക്ക് കുലുക്ക്.
കണ്ടോ ചന്തുവിന്റെ ചക്കപ്പല്ല് കണ്ടോ?
ഒന്ന് കുലുക്ക് കുലുക്ക്.
ഇല്ല ഇല്ല, ഉറങ്ങ, നല്ല ഗാഢ നിദ്രയിലാണ്.
രാത്രി ഇനി ഉറങ്ങണ്ടല്ലേ കുട്ടി, കുലുക്കൊന്ന്.
ചന്തുവിന് പല്ല് വന്നു നന്ദ.
പോടാ.
നന്ദയ്ക്ക് കാണിച്ചു കൊടുക്കടാ, നന്ദയ്ക്ക് കാണിച്ചു കൊടുക്ക്, ചന്തുവിന് പല്ല് കാണിച്ചു കൊടുക്ക്.
നന്ദക്കുട്ടി ചന്തുവിന്റെ പല്ല് കണ്ടോട്ടോ? ചന്തു ആ പല്ല് എവിടെ കാട്ടി കൊടുക്കടാ.
നക്കണൊക്കെ ഉണ്ടല്ലോ.
കാണണ്ടോ?
നാക്കല്
കണ്ടോ? അല്ല, ആ നാവാണ് അത് ഇടയില് പിടിച്ചേക്ക.
ചുരുട്ടി പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആ കണ്ടല്ലോ.
പല്ല് വന്നടാ ചെക്കന്. നമ്മള് ചന്തുവിന് പല്ല് വന്നോ? ആ,
അണക്ക് വല്ലുണ്ടോ?
അജിക്കൊന്ന് കടിച്ചു കാണിച്ചു കൊടുക്ക് പല്ലുണ്ടോന്ന്.
കുട്ടിക്ക് നല്ല കടി കിട്ടും ചന്തുവിന്റെ അടുത്തുനിന്ന്.
മൂക്കിന് കുത്തിട്ടു.
ഇനി വേറെ കാര്യം കൂടി, എനിക്കിപ്പോ മൊത്തത്തിൽ ചീത്തപ്പേരായി എന്നെ സിഗരറ്റ് വലിപ്പിക്കാൻ പഠിച്ച കാര്യത്തില്. സിഗരറ്റ് വലിക്കാൻ നമ്മൾ എങ്ങനെയാ പഠിച്ചത്? അത് ഞാൻ പറഞ്ഞു കൊടുക്കാം ആദ്യം.
ആ ബൈ.
എനിക്ക്
ആണ് കഥാബുക്ക് ചുരുട്ടിയിട്ടുണ്ടേ തന്ന് ഊതി വിട്ട് മൂക്ക് കൂടെ വിട്ടാൻ പഠിപ്പിച്ച ഗുരുവാണ് എന്നെ.
നീയാടാ, അതൊക്കെ മുന്നേ മാമ പണ്ട് വലിച്ചു വിട്ട സിഗരറ്റും കുട്ടി മുറിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുത്ത് വരി വരിക്ക് നിർത്തി ചുരുട്ടി വലിച്ചത് ആരാ?
എന്റെ ദൈവേ, കഞ്ചാവോ ചിക്കോ. മാമന് സിഗരറ്റ് വലിച്ച വലിക്കാൻ കൊടുക്കുമ്പോ എനിക്ക് എത്ര വയസ്സ്? ചെറിയ കുട്ടിയെന്ന ടൈമില ചിക്കു ചുരുട്ടിയിട്ട്
ഇതിന്റെ പുറകിലിരുന്നത് വലിക്കാൻ നേരത്തെ അമ്മായി വന്ന് നാല് ഭാഗം ചിതറി ഓടിയതൊന്നും അനക്ക് ഓർമ്മല്ല?
നിക്ക് നിക്ക് നിക്ക്, അത് ഞാനാവൂല. ഞാൻ ആ ആ ഗർഭത്തിൽ എനിക്ക് പങ്കില്ല.
ഈ തീപ്പെട്ടി എടുക്കാൻ പോയതായിരുന്നു, ഈ തീപ്പെട്ടി എടുക്കാൻ പോയതായിരുന്നു.
രാജേട്ടൻ നിങ്ങളോ?
അനക്ക് ഓർമ്മയില്ല അതൊന്നും?
ചിക്കു ചുരുട്ടൊക്കെ വലിച്ചാ സാധാ പോലെ വലിച്ചാ പോരെ, കുറ്റി പോരെ. ഇത് വേറെ പേപ്പറിലിട്ട് ഇങ്ങനെയൊക്കെ വലിക്കണോ? അത് ആഡ് ചെയ്യല്ലോ കേട്ടോ, തമാശ കളിക്കല്ലേ.
ആ
അല്ലെങ്കിലേ കഞ്ചാവാന്നുള്ള ചീത്തപ്പേരാ, വലിച്ചിട്ടാണ് ഈ തിരക്കേടില്ല.
ഉടനെ വലിച്ചു. ഓക്കെ
ചിക്കു എന്തൊരു ചെറ്റാണ് ചിക്കു. ചിക്കു എങ്ങനെ വെറുതെ അല്ലേ ചിക്കു വളരാത്ത?
ഇതും കൂടി ആ വീഡിയോയിലൊന്ന് ചേർക്കണേ. ശ്രീജേച്ചി, ഹലോ ശ്രീജേച്ചി ഇവിടെ
ചിക്കു വെറുതെ അല്ല വളരാത്ത.
എന്താടി?
ഇവൻ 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 ഇത് ശരിക്കും കേട്ടോ, എന്റെ അഞ്ഞൂറ് രൂപ തന്നില്ലെങ്കിൽ ഇവന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊളിക്കും. ഓക്കെ
കഴിഞ്ഞില്ലേ?
എന്നാ ശരി, thank you ചേച്ചി. പറയൂ.
ഓടോ എരപ്പേ, ഇത് പൈസ തരും വേണം, കാലും പിടിക്കണം കയ്യും പിടിക്കണം അല്ലേ? വണ്ടി വീട് ഒന്ന് പോടോ. ഹേ
ഇനി പത്ത് അഞ്ഞൂറ് രൂപ ചോദിച്ചാൽ എന്നെ വിളിക്കും.
ചേച്ചി നിന്റെ പട്ടി വിളിക്കൂ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ കൊരങ്ങനാണോ? ഈ കൊരങ്ങൻ
അല്ല എന്തേ അല്ലാന്ന്
ഉറപ്പാ? ഉറപ്പിച്ചോ?
ഓർപ്പിച്ചു.
കണ്ടാ ഇവന്റെ സ്വഭാവം കണ്ടാ എനിക്കറിയാം ഇവൻ കൊരങ്ങനല്ല, ഇവൻ സമ്മതിച്ചു തരൂല. കൊരങ്ങന്മാരിൽ തന്നെ രണ്ട് വിധങ്ങളുണ്ട്, ഒന്ന് താഴ്ത്തട്ടിലെ കൊരങ്ങനും ഒന്ന് മേൽത്തട്ടിലെ കൊരങ്ങനും. ഈ വെറും താഴ്ത്തട്ടിലെ ചീഞ്ഞ ചപ്രാച്ചി കൊരങ്ങനാണ്. എന്ത് കാര്യം ചോദിച്ചാല് തട്ടിപ്പറി, പിച്ച്, മാന്ത്, നുള്ള്, കട്ടുതീറ്റ അതൊക്കെ ഉള്ള വെറും Local കൊരങ്ങനാണ് ഈ.
ആ bye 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 bye. ഇത് വിളിച്ചു വരുത്തിയിട്ട് എനിക്ക് അപമാനം കേൾക്കേണ്ട ആവശ്യമില്ല. വണ്ടി വിട്. നല്ല സുഖം ഉണ്ടാവില്ലേ ഏട്ടാ?